എന്തെന്റെ കണ്ണിനൊക്കെ പറ്റി? കണ്ണൊക്കെ ചോന്നുണ്ടല്ലോ.
ഏ അച്ഛൻ വല്ല കഞ്ചാവ് അടിച്ചിട്ടുണ്ടാവും, അതാണ് കണ്ണൊക്കെ ചുമന്നിരിക്കണേ.
ഡാടാ, നീ ചെറിയ വായിൽ വലിയ വർത്തമാനം പറയില്ലേട്ടാ. കഞ്ചാവ് അടിച്ചത്ര ഇരുന്ന് പഠിക്കണ നീ.
എന്താ അവിടെ അച്ഛനും മോനുമുള്ള ബഹളം?
എന്റെ കണ്ണ് ചോന്നതേ കഞ്ചാവ് അടിച്ചിട്ടാണ് നിന്റെ മോൻ പറയാ.
അല്ലെങ്കിലും ഈയിടെയായിട്ട് ഇയാളെ കണ്ണിന് ഇത്തിരി ചുമപ്പുണ്ട്. മോൻ പറഞ്ഞത് ശ- ശരിയാണോ?
അത് ശരി, അപ്പൊ നീ എന്നെ സംശയിക്ക? ഇത് അതൊന്നല്ലടേ, ഈ ഹൈവേയിൽ പണിയെടുക്കല്ലേ, അതിന്റെ പൊടി അടിച്ചിട്ട് കണ്ണ് ചോന്നിട്ടുണ്ട്, അതിന് ചോക്കുന്നത്. ഏതായാലും ഒന്ന് ഡോക്ടറെ കണ്ടിട്ടൊന്നേ പരിശോധിക്കാം.
ചേട്ടാ, ഇതൊന്നല്ല, അതിപ്പോഴത്തെ ചൂടിന്റെയും കാലാവസ്ഥയുടെയും കണ്ണിങ്ങനെ ചുമക്കത്.
ആ, പിന്നെ എന്താ?
അതിന് ഡോക്ടറെ അടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ എന്താ ചെയ്യാ?
എന്തെങ്കിലും പൊടിക്കൈകൾ നമുക്ക് ചെയ്യാം.
എന്ത് പഠിക്കയാണ് ചെയ്യണത്?
എന്തെങ്കിലും പൊടിക്കൈകൾ ഉണ്ടാവില്ലോ ചെയ്യാം നമുക്ക്.
ഉം ശരി നോട്ടെ.
ആ.
ഇവിടെ എന്ത് കാണിക്കാനേ പോണേ?
ഈ എണ്ണ കൂടുതലായിട്ട് അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് കുളിച്ചാണ്ടല്ല ചൊറിച്ചലും ഏ, കണ്ണിന്റെ ചുമപ്പും എല്ലാം പോവും. അരമണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ, എന്നിട്ട് കുളിച്ചാ മതി.
ഏ അച്ഛനമ്മ കൊല്ലോ.
അവളുടെ ഓരോ കണ്ടുപിട്ടുണ്ട് എണ്ണ ഒലിച്ച് കണ്ണെനിക്ക് ഇറങ്ങി കണ്ണും കാണാനില്ല. അവള് പറഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞു. ഡേ, ആ സോപ്പിന്റെ അടുത്തേ
അയ്യോ ചേട്ടാ, സോപ്പ് തീർന്നും പോയി, പറയാൻ മറന്നും പോയി.
വല്ല കടലപ്പൊടിയെങ്കിലും ഉണ്ടാ?
ചേട്ടാ, കറി വെക്കാൻ പോലും ഇവിടെ കടലില്ല.
ഇനി നിന്റെ കയ്യിൽ വല്ല ഷാമ്പ് എന്തെങ്കിലും ഉണ്ടാ ഒന്ന് കുളിക്കാനായിട്ട്?
ഇന്നിപ്പോ ഷാമ്പൂ ഇല്ല, സോപ്പും ഇല്ല, പൈപ്പിൽ വെള്ളവും ഇല്ല. വല്ല തോട്ടിലെ കുളത്തിലെങ്ങനെ പോയി കുളിക്ക്.
ഈ തലയിൽ എണ്ണ ഇട്ടിട്ട് തലനീര് വീണിട്ട് എനിക്ക് പനിച്ചിട്ട് ഒരാഴ്ച കിടക്കാനാ. നീ ഞാൻ ഒറ്റയ്ക്ക് ഞങ്ങനെ ആക്കണ്ട കേട്ടാ. എന്നാ കുളിക്കുന്നേ.
ഇങ്ങനെ ഉണ്ടാകുന്ന തല്ലിട്ട് കേട്ടാ ഞാൻ സാക്ഷി കേട്ടാ. ആ ശിവരാത്രി കഴിഞ്ഞ അച്ഛൻ വന്നിട്ടുണ്ട്. ഇന്ന് എനിക്ക് രണ്ടുപേർക്കും കിട്ടാ.
അച്ഛാ, അച്ഛമ്മ ഒന്ന് നിർത്തോ?
എന്താണ് പ്രശ്നം?
ഒന്നുമില്ല അമ്മൂമ്മ, ഒരു നിസാര കാര്യത്തിനാണ്.
ഈ നിസാര കാര്യത്തിനാണ് നിങ്ങൾ തല്ലു പിടിച്ചോണ്ടിരിക്കണേ. എന്താടാ ചോദിക്കുന്നത് കേട്ടില്ലേ? നാവറങ്ങി പോയ നിന്റെ എന്താടി?
അച്ഛമ്മേ, അച്ഛന്റെ കണ്ണിച്ചോര അമ്മ തലയിൽ എണ്ണ തേച്ചു കൊടുത്തു. അതിപ്പോ കഴുകിക്കളയാൻ സോപ്പുമില്ല വെള്ളമില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം.
നിന്റെ ഭാര്യ വന്നതിന് ശേഷം നിന്റെ കണ്ണിൽ ചോര ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ എങ്ങനെയാടാ നിന്റെ കണ്ണിൽ ചോര വന്നത്?
അതല്ല അമ്മ, ഈ കാലാവസ്ഥയുടെ ഈ പൊടിയൊക്കെ അടിച്ചിട്ട് കണ്ണിൽ ചൊരപ്പും ചൊറിച്ചിലൊക്കെ ആയി. അതോടെ പറഞ്ഞപ്പോ ഒരു പാത്രം എണ്ണ കൊണ്ടിട്ട് അവന്റെ തലയിൽ പൊത്തിട്ടിരിക്കുന്നത്. ഇതിപ്പോ കഴുകി കളയാനായിട്ട് സോപ്പും ഇല്ല, ഷാമ്പും ഇല്ല, പയർപൊടിയിലൊന്നുമില്ല. ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? ഇത് തലയിൽ ഇരുന്നിട്ട് എനിക്ക് പനി വരാനാ? ഞങ്ങൾ എന്താ വേണ്ടേ?
ഈ നിസാര കാര്യത്തിനാണ് രണ്ടാളും കൂടി പെര തല്ലി പൊളിച്ച് കളയുന്നത്. നിനക്കിപ്പ എന്താ വേണ്ടേ? തലയിൽ എണ്ണ പോണെന്നല്ലേ ഉള്ളൂ. ഞാൻ കളഞ്ഞുതരാം.
ഇപ്പൊ മനസ്സിലായ? ഇതന്നെ ഞാൻ എത്ര നേരം പറഞ്ഞോണ്ടിരുന്നേ.
ആ, അത് ഞാൻ കളഞ്ഞുതരാം. ഈ ലക്ഷ്മി ഇതെന്തോര കണ്ടക്കണേ? എന്ന് മുതലേടാ സോപ്പും ഷാമ്പും ഒക്കെ ഉണ്ടായേ? നീ പോയി രണ്ട് ചെമ്പരത്തിയുടെ ഇലയും പൂവും എടുത്തിട്ട് വാ.
എന്തിനാ?
നിന്നോടതല്ലേ പറഞ്ഞു, പോയി എടുത്തിട്ട് വരാൻ പറഞ്ഞ അത് കേട്ടാ മതി. ഇനിയെങ്കിലും നീ ഭാര്യ പറയുന്നത് മാത്രം കേക്കാണ്ട് പെറ്റ തള്ള പറയുന്നതും കൂടി കുറച്ച് കേക്കടാ.
രണ്ടടേ നോക്കിയമ്മ, എന്നെല്ലാം പോയി.
അതാടാ പണ്ടത്തെ സോപ്പ്, നമ്മുടെ ചെമ്പരത്തി താളി.